നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പൊളി ചേട്ടാ, എല്ലാറ്റിനും ഒരു ക്ഷമ വേണമെന്ന് പറയാറുണ്ട്.
ആ
പക്ഷെ ക്ഷമയില്ലാത്തവരും ഈ ക്ഷമ എന്നുള്ള പേരിലുണ്ട് എന്ന് പറഞ്ഞത് ഇന്നലെയാണ്.
എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു.
അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു. ഈ കണ്ണൂരിൽ സുധാകരൻ മത്സരത്തിനില്ല എന്നുള്ള പ്രസ്താവന വന്നപ്പോൾ ഏതാണ്ട് ആറോളം സ്ഥാനാർത്ഥി മോഹികൾ കണ്ണൂരിൽ ചാടി വീണു. വടകരയിലും അതുപോലെ തന്നെ മുരളി ആദ്യം പറഞ്ഞിരുന്നു, ഞാൻ മത്സരരംഗത്തില്ല, എനിക്ക് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരുന്നതാണ് താല്പര്യം.
അതെ
അവിടെയും ചില ആളുകൾ നോട്ടമിട്ടിരുന്നു. പക്ഷേ vadakara അത്ര എളുപ്പമല്ല. എന്തിനേറെ മുല്ലപ്പള്ളി വരെ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നതിനെ കുറിച്ചിട്ട് ആലോചിച്ചിരുന്നതാണ് വടകരയിൽ. പക്ഷേ പിന്നീട് കാര്യങ്ങളൊക്കെ ചിത്രങ്ങളൊക്കെ മാറി പറഞ്ഞു. വീണ്ടും സുധാകരൻ തന്നെ മത്സരിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. കാരണം ഒന്ന്, അദ്ദേഹം ജയന്ത് എന്ന് പറഞ്ഞൊരു K P C C general സെക്രട്ടറിനായിരുന്നു അദ്ദേഹം ശുപാർശ ചെയ്തിരുന്നത്.
ഉം അതെ
ജയന്ത് എന്തായാലും അവിടെ പച്ച പിടിക്കില്ല എന്ന് കണ്ടപ്പോൾ സാമുദായിക സമവാക്യം പൂർണ്ണമായും പാലിച്ചുകൊണ്ടായിരിക്കണം സ്ഥാനാർത്ഥി. യഥാർത്ഥത്തിൽ കണ്ണൂർ പോലുള്ള സ്ഥലത്തൊക്കെ അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു വാദം വന്നു.
അതെ അതെ
ഇങ്ങനെ മാറി പറഞ്ഞാണ് ഇപ്പം വീണ്ടും സുധാകരൻ തന്നെ മത്സരിക്കുന്നു പറഞ്ഞത്. അപ്പോഴാണ് കണ്ണൂരിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമായി വന്ന shama muhammad വടകരയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുള്ള ആരോപണമായിട്ട് വരുന്നത്. എന്തെങ്കിലും കഴമ്പുണ്ടോ ഇതിൽ?
അതെ അവർക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിപ്പോ ഈ ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ സ്പെക്കുലേഷൻസ് ആണ്.
അതെ
അങ്ങനെയാണ് ഈ ആളുകളുടെ പേര്. അപ്പൊ ഈ സ്പെക്കുലേഷനിലെങ്കിലും പേര് വന്നാൽ മതി എന്ന് വിശ്വസിക്കുന്ന കുറെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്.
അതെ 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 അതൊരു ആശ്വാസമാണ്.
അങ്ങനെ ആ അത് അങ്ങനെ പത്രക്കാരെ അങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ പേരും ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള ആളുകൾ, അതാണ് ഈ വലിയ നീണ്ട ലിസ്റ്റ് വരുന്നത്. അല്ല, ഇതൊന്നും യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നതല്ലെന്ന് ഈ എഴുതുന്നവർക്കും അറിയാം. പക്ഷെ അത്തരം സ്പെക്കുലേഷൻസിന് ഇന്നയാൾ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത ഒരു വായന ആ വായന കൂട്ടം വരും അതിൻ്റെ അകത്തോട്ട്, അല്ലെങ്കിൽ കാഴ്ചക്കാര് എത്തും.
അതെ അതെ അതെ
അതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. ഇപ്പൊ ഇപ്പൊ ഒരു പുതിയ ക്ഷമ പെട്ടെന്ന് നമ്മളൊന്നും അറിയാതെ ഒരു ദിവസം. പിന്നെ എനിക്കതിലൊരു കാര്യമുണ്ട്, ക്ഷമ ഒരു സത്യസന്ധത കാണിച്ചു. എനിക്കതിന് അർഹതയുണ്ടെന്ന് പുള്ളിക്കാരി തന്നെയാണല്ലോ പറഞ്ഞത്, വേറെ ആരെ കൊണ്ടും പറയിപ്പിച്ച് എഴുതിപ്പിച്ചല്ലോ വരുന്നത്, നേരിട്ട് പറയുകയാണല്ലോ.
അതെ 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 അല്ല, ഇപ്പൊ ക്ഷമ പറഞ്ഞതും യഥാർത്ഥത്തിൽ പത്മജ വേണുഗോപാലൻ പറഞ്ഞതും ഒന്നാണ്. സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അവർ പറഞ്ഞു.
ഇല്ല,
ഇതിനല്ലേ പത്മജയും പറഞ്ഞത്.
അതെ.
പത്മജ ബി ജെ പിയിൽ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവർ പറയുന്ന കാരണം സ്ത്രീകൾക്ക്
അല്ല, ഇനി ക്ഷമയുടെയും ക്ഷമ നശിച്ചിരിക്കുകയാണോ?
അല്ല, അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഈ ക്ഷമയെ ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഏതെങ്കിലും ഒരു സമരമുഖത്ത് ക്ഷമ ആരും കണ്ടിട്ടില്ല.
അത് പറഞ്ഞ ഒരു ചാനലിലൂടെ ചർച്ചയ്ക്ക് വന്ന അങ്ങനെ
ചാനൽ ചർച്ചയിൽ വന്ന, ഡൽഹിയിൽ നിന്ന് ചാനൽ ചർച്ചയിൽ വരുന്ന കോൺഗ്രസിന്റെ ഒരു വക്താവ്, അത്ര മാത്രമേ ഉള്ളൂ.
ചർച്ചയ്ക്ക് വരുന്ന
പക്ഷെ അവർ പറയുന്നത് എന്താണ്? എനിക്ക് എൻ്റെ ഉമ്മായുടെ വീട് മാഹിയിലാണെന്നും എനിക്ക് vadakara മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലും ബന്ധുബലമുണ്ടെന്നും അതുകൊണ്ട് ന്യൂനപക്ഷത്തെയാണ് വടകരയിൽ പരിഗണിച്ചിരുന്നു എങ്കിൽ shafi parambil വരേണ്ട ഞാനാണെന്നാണ്. എന്തൊരു അത്ഭുതമാണ് നോക്കണം, ഇത് എന്തൊരു രാഷ്ട്രീയ പ്രവർത്തനമാണിത്.
അത്ഭുതമല്ല, ഇതിനൊരു ധൈര്യമെന്ന് പറയും.
അതെ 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 അതെ.
അസാമാന്യമായ ധൈര്യം വേണം അങ്ങനെയൊക്കെ പറയണമെങ്കിൽ.
അല്ല, ഒന്ന് അവർക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു ഒരു ഒരു ധാരണയില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. മറിച്ച് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചില നീക്കങ്ങൾ നടത്തിയാൽ സ്ഥാനാർത്ഥിയാവാമെന്നും അങ്ങനെയെങ്കിലും മുഖ്യധാരയിലേക്ക് വരാം എന്നൊക്കെ അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ല, അങ്ങനെ നമ്മൾ പണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനല്ലേ ചാലക്കുടിയിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായി വന്ന് ചാടിയില്ലേ?
വന്നു ചാടി. ആ അവർ പിന്നീട് വലിയ കക്ഷിയായി മാറി.
അല്ല, പിന്നെ പുള്ളി ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മൾ ഇതിൽ ഒരു തമാശ എന്ന് പറഞ്ഞാൽ കുറേ കാലം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ രഘുചന്ദ്രപാൽ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം സ്ഥാനാർത്ഥി മാത്രമല്ല, അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നു, മത്സരിക്കുന്നു, എം എൽ എ ആവുന്നു, മന്ത്രിയാവുന്നു.
മന്ത്രിയാന്ന്.
ആർക്കും അറിയില്ലായിരുന്നു അന്ന് രഘുചന്ദ്രപാൽ എന്ന് പറഞ്ഞ നേതാവിന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ അവര് കരുണാകരനുമായുള്ള ഒരു പേഴ്സണൽ ബന്ധത്തിന്റെ പേരിൽ സീറ്റ് തരപ്പെടുത്തിയെടുക്കുന്നു, അവിടെ ജയിക്കുന്നു, ജയിച്ചു കഴിഞ്ഞപ്പോൾ മന്ത്രിയാവുന്നു, എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു.
അതെ. അല്ല, പിന്നെ എന്താ രാജേഷ് പറയുന്ന, പിന്നെ ക്ഷമയ്ക്ക് എന്താ കുഴപ്പം?
അല്ല, ഞാൻ പറയുന്നത് അത്ര പോലും പരിചയമില്ലാത്ത ആളുകൾ പോലും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ടോം വടക്കൻ ഡൽഹിയിൽ നിന്നുകൊണ്ട് എല്ലാ എലക്ഷനിലും അദ്ദേഹത്തിന്റെ പേരും കൂടി അങ്ങോട്ട് പത്രക്കാരെ കൊണ്ട് അങ്ങ് കൊടുപ്പിക്കും. ടോം വടക്കനും പരിഗണനയിൽ തൃശ്ശൂരിൽ മത്സര രംഗത്ത് വന്നേക്കാം.
തൃശ്ശൂർ മത്സരിക്കുന്നത്
ഇത് പോയി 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 ടോം വടക്കനും പ്രായമേറെയായി, കോൺഗ്രസും കുറെ മുന്നോട്ട് പോയി, പല എലക്ഷനും കഴിഞ്ഞു, ടോം വട ആ കോൺഗ്രസിനും പ്രായമായി, ടോം വടക്കന് മാത്രം ഒരു ചാൻസ് കിട്ടിയില്ല.
കോൺഗ്രസിനും പ്രായമായി.
ഒടുവിൽ എന്ത് സംഭവിച്ചത്?
ടോമടക്കം വേറെ ചാൻസ് നോക്കി. അതായത് പണ്ട് ചാഴികാടൻ പറഞ്ഞിട്ടുണ്ട്, ജോസ് ചാഴികാടൻ പറഞ്ഞു, കിട്ടിയ വണ്ടി കാത്തുനിന്ന ബസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത കിട്ടുന്ന വണ്ടിക്ക് കയറാം.
കിട്ടുന്ന അതാണ്. അല്ല, ഇപ്പൊ പലരും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
മനസ്സിലായി? അതാ. അപ്പൊ ഇനിയിപ്പോ ക്ഷമ ഒരു ബസ് കാത്ത് നിൽക്കുന്ന കിട്ടാതെ പോയോ വണ്ടി ഇനി അടുത്ത ബസ് കയറുമോന്നൊന്നും അറിയാൻ പറ്റില്ല.
പലരും അല്ല, അടുത്ത കാലി വണ്ടി വന്നാൽ ചിലപ്പോ അതിൽ കയറും.
അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, ഇതൊക്കെ ഇതൊക്കെ പാർട്ടിയുടെ അവരെന്തോ ഭാരവാഹിയും കൂടെയാണല്ലോ.
അല്ല, പക്ഷെ അതെ,
അവർക്ക് അത്ര പാർട്ടിയുടെ യാതൊരുവിധ പാർട്ടിക്ക് യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആളുകൾ കയറി പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ വളരെ പെട്ടെന്ന് കയറിയിട്ട് ഞാനായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയാകേണ്ടത്, അതും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ പെട്ടെന്ന് പറയാന്നൊക്കെ പറഞ്ഞാൽ അത് പാർട്ടിയുടെ നേതൃത്വത്തിന്റെയും പാർട്ടിയുടെയും ഒരു അച്ചടക്കമില്ലായ്മയുടെ ഭാഗം കൂടിയാണത്.
എല്ലാം കഴിഞ്ഞ അല്ല, എന്നാൽ ഒരു പൊതുപ്രവർത്തകർക്ക് വേണ്ട സാമാന്യ മര്യാദയോ അല്ലെങ്കിൽ സാമാന്യ ബോധമോ ഇല്ലായ്മ എന്നാണ് പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, നിയമസഭ ഇലക്ഷൻ്റെ സമയത്താണ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ നേതാവ്, സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്ന നമ്മുടെ ലതിക സുഭാഷ് ലതിക സുഭാഷ് പാർട്ടിയുടെ ആസ്ഥാനത്ത് പോയി ഇന്ദിരാഭവനിൽ ചെന്നിട്ട് പറഞ്ഞു എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞു, എന്നെ പരിഗണിക്കണം എന്ന് പറഞ്ഞു. ഏറ്റുമാനൂർ പരിഗണിക്കണമെന്ന് പറഞ്ഞു, അത് നടന്നില്ല. മറ്റെവിടെയെങ്കിലും പരിഗണിക്കണമെന്ന് പറഞ്ഞു, പരിഗണിച്ചില്ല. അവർ നേരത്തെ ശരിക്കും പരിഗണിക്കേണ്ടതാണ്. കാരണം അവരെ മലമ്പുഴയിൽ അവർ വി എസിനെതിരായിട്ടൊക്കെ മത്സരിക്കാൻ ധൈര്യം കാണിച്ച ഒരു വനിതാ പ്രവർത്തകയാണ്, കോൺഗ്രസിന്റെ വളരെ പ്രമുഖ നേതാവാണ്.
അതെ
പക്ഷെ അവർക്ക് സീറ്റ് കൊടുക്കുന്നില്ല. അവരെന്താ ചെയ്തത്? മുൻ നേരെ പോയി തലമുണ്ടനം ചെയ്യുക ചെയ്തത്.
അതെ കെ പി സി ഓഫീസിന് മുമ്പിൽ
തലമുണ്ടനം ചെയ്ത് കെ പി സി സി പിന്നെ പോയി. അപ്പോൾ ഇന്ന് ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ക്ഷമ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എ I C C ആസ്ഥാനത്തിന്റെ മുന്നിൽ പോയിട്ട് തലമുണ്ടനം ചെയ്യാൻ വേണ്ടത്. ഇതിൽ പ്രതിഷേധിക്കാൻ വേണ്ടി അതാ ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളത്
എ സി സിക്ക് ഒരു ആസ്ഥാനം ഇല്ലല്ലോ, അത് തന്നെ ആസ്ഥാനത്തായിരിക്കാനുള്ള, പിന്നെ എന്താ ചെയ്യാ?
അല്ലെ അല്ലെങ്കിൽ പിന്നെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സോണിയാഗാന്ധി അല്ലെങ്കിൽ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ രാജീവ് ഗാന്ധി, ഈ മൂന്ന് ഗാന്ധിമാരുടെ ആരുടെയെങ്കിലും വീട്ടിൽ പിന്നെ മുന്നിൽ പോയിട്ടെങ്കിലും തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിക്കണ്ടായി.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഒരു അത് ഞാനതാ പറഞ്ഞ ഒരു പാർട്ടിയുടെ പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഭാരവാഹികൾ പോലും സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ ഈ പാർട്ടിക്കുണ്ടായ അപജയമാണ് കാണിക്കുന്നത്. ഇത്രയും വർഷം നീണ്ട പ്രവർത്തന പരിചയമുള്ള ഒരു പാർട്ടിക്ക് ഒരു തരത്തിലുള്ള കൺട്രോളും ഒരു കാര്യത്തിലും ഇല്ല എന്നുള്ളത്. കൺട്രോൾ ചെയ്യേണ്ട ആളുകളൊക്കെ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുക, പിന്നെ ഏത് തരത്തിലാണ് ഇത് നിയന്ത്രിക്കപ്പെടുക?
അതെ അതെ അതെ.
പിന്നെ അത് ഇത്ര വളരെ ഉന്നതതല ബോഡി എന്ന് പറയുന്ന വർക്കിംഗ് കമ്മിറ്റിയും ഇവരൊക്കെ തീരുമാനിക്കുന്ന പാർട്ടി സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇറങ്ങിക്കഴിയുമ്പോൾ പാർട്ടിയുടെ ഒരു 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 ഭാരവാഹിക്ക് എങ്ങനെയാണ് വന്നു നിന്നിട്ട് ഞാനായിരുന്നു ആകേണ്ടത്? ഞാൻ അതിനല്ല ഒരു പാർട്ടി കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക പറയാല്ല, ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ പറയാണ് ഞാൻ മുസ്ലിമാണ്. ഇത്തരത്തിലൊക്കെ ഈ ജാതിപരമായിട്ടൊക്കെ ഇതിനൊക്കെ കൃത്യമായി പറയുക എന്നൊക്കെ പറയുന്നത് തന്നെ പൊതുസമൂഹം അതൊന്നും ഉൾക്കൊള്ളുന്ന കാര്യങ്ങളല്ല.
അല്ല, അതാ പറഞ്ഞത് ഞാൻ.
ജാതി അനുസരിച്ചാണോ വോട്ട് ഉണ്ടാകുക?
അല്ല, അവർ തെറ്റിദ്ധരിച്ചു, അവർ തെറ്റിദ്ധരിച്ചു. ഇപ്പം vadakara യിൽ ഷാഫി എന്നുള്ള സ്ഥാനാർത്ഥി വന്നത് ഷാഫി മുസ്ലിം ആയതുകൊണ്ടാണ് ഷാഫിക്ക് vadakara സീറ്റ് കൊടുത്തതെന്നും ഈ കുറച്ചും കൂടി നായർ കമ്മ്യൂണിറ്റി മറ്റെല്ലാ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് കുറച്ചും കൂടി പ്രാധാന്യമുള്ള സ്ഥലമായതുകൊണ്ടാണ് മുരളീധരനെ കൊണ്ടുപോയി തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നത് അവർ തെറ്റിദ്ധരിച്ചു. ഇവിടെയാണ് വിഷയം. അപ്പൊ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആരാണ്?
അതെ, അവര് ഇത്തരം ഇവരുമായിട്ടൊന്നും പ്രത്യേകിച്ച് കമ്പാരിസൺ ഇല്ലല്ലോ. ഇതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ, ഇത് ഒരു തരത്തിലുള്ള മത്സരത്തിൽ ഒരു കമ്പാരിസൺ ഇല്ലാത്ത സ്ഥലത്ത് വന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
അതെ, അല്ല അത് മാത്രമല്ല, ഇവർ vadakara യിൽ മത്സരിക്കാൻ വേണ്ടി നേരത്തെ ഒരു ക്ലെയിം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവരാകെ ലക്ഷ്യമിട്ടിരുന്നത് കണ്ണൂരിലായിരുന്നു. കണ്ണൂരിൽ മത്സരിക്കാൻ ഉണ്ട്.
അല്ല, പറയാൻ അവർക്ക് സാഹചര്യം ഉണ്ടായിരുന്നല്ലോ, അവര് ഡൽഹിയിലല്ലേ ഇരിക്കുന്നത്, അത് സ്ഥലത്തായിരിക്കുന്നത്.
അതെ, ഇത് ലിസ്റ്റ് തയ്യാറാക്കുന്ന സ്ഥലത്തായിരിക്കുന്നത്. ലിസ്റ്റ് തയ്യാറാക്കുന്ന സ്ഥലത്ത് പോയി ഒന്നും അറിയാതെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അവിടെ സ്ഥാനാർത്ഥിന്റെ ഇന്നലെ പര്യടനം തുടങ്ങുന്ന സമയത്താണ് അവർ ഈ പൊട്ടിക്കൽ പൊട്ടിക്കുന്നത്.
അതെ, ഇനിയിപ്പോ രണ്ട് കാര്യമേ ചെയ്യാനുള്ളൂ. ഒന്നുകിൽ ക്ഷമ അടുത്ത വണ്ടിയിൽ കയറുക, ബസ്സിൽ കയറുക, അല്ലെങ്കിൽ ക്ഷമിച്ചു എന്നൊരു വാക്ക് എന്ന് പറയുക, അത്രയേ ഉള്ളൂ, കയറാം.
അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലിരിക്കുക, ബസ് സ്റ്റോപ്പിലിരിക്കുക, അടുത്ത റൗണ്ടിൽ വരുമ്പോൾ കയറാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് എലക്ഷൻ അടുക്കുന്ന സമയത്ത് കോൺഗ്രസ് സാധാരണയാണ് ഈ സ്ഥാനമോഹികളും സ്ഥാനാർത്ഥി മോഹികളൊക്കെ കോൺഗ്രസ് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും രമേശ് ചെന്നിത്തലയെ മാറ്റി vd satheesan കൊണ്ടുവന്നപ്പോൾ രമേശ് ചെന്നിത്തല എന്തെല്ലാം പ്രതിഷേധങ്ങൾ നടത്തി.
അതെ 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 അല്ല, അത് കഴിഞ്ഞിട്ട് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിനിടയിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ എടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, പിന്നെ അത് പൊട്ടിക്കാതെ പോയി.
ഏഹ് എനിക്ക് ചില കാര്യങ്ങൾ പറയാണ്ട് എന്നെ പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ആ ഇല്ല, അത് പിന്നീട് ഞാൻ തന്നെ എൻ്റെ ഇതിൽ ഒരു അഭിമുഖത്തിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട് എന്തുകൊണ്ടാണ്. എന്നിട്ട് പറഞ്ഞു എലക്ഷൻ വരുന്നു, മാത്രമല്ല കോൺഗ്രസ് ഇപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും പറയാത്തത് എന്നുള്ളതാണ്. മാത്രമല്ല എ സി സിയുടെ മാത്രമല്ല എനിക്ക് മഹാരാഷ്ട്രൻ്റെ ചുമതല തന്നിട്ടുണ്ട്, അപ്പം ഹൈക്കമാൻഡ് എന്നെ പൂർണ്ണമായും
ഇനി ഇതൊക്കെ ഇവരൊക്കെ എപ്പോഴാണ് ഇതൊന്ന് പൊട്ടിക്കുക? അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി.
ഇതൊന്നും പൊട്ടിക്കില്ലെന്നേ, പലരും
ഇതൊക്കെ ഇനി പുസ്തകം എഴുതി അവസാന കാലത്ത് പുസ്തകം അപ്പോഴേ നമുക്ക് സത്യം അറിയാൻ പറ്റുള്ളൂ.
ഇവരൊന്നും പൊട്ടിക്കില്ല. അപ്പം ഈ എന്തിനു മുല്ലപ്പള്ളി രാമചന്ദ്രൻ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ്, അതായത് ആറ് തവണ എം പി ആയി, രണ്ട് ടേമിൽ കേന്ദ്രമന്ത്രിയായി, കെ പി സി സി പ്രസിഡന്റായി, എല്ലാ തരത്തിലും സൗകര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷവും ഇപ്പോഴും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നതാണ് എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇതുപോലെ തന്നെ എല്ലാ തരത്തിലും
അപ്പൊ പിന്നെ ഞാനതാ പറയുന്നത്. അപ്പൊ പിന്നെ മുല്ലപ്പള്ളിയും കെ വി തോമസും ആ ഈ മറ്റേ എല്ലാവരും ഇങ്ങനെ പറയുമ്പോ പിന്നെ ക്ഷമയ്ക്കെന്ന് പറയുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ.
പി സി ചാക്കോ തുടങ്ങി. അപ്പൊ അല്ല, ക്ഷമ ക്ഷമക്ക് ഇനിയും അവസരങ്ങളുണ്ട്. ഇവരൊക്കെ പ്രായമായ ആളുകളാണ്, ക്ഷമക്ക് ഇനിയും ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്.
അത് അല്ല, അതാ പറഞ്ഞ ഈ അല്ല, അതുകൊണ്ട് ക്ഷമ എങ്ങനെ ചോദിക്കുന്നില്ല, കുഴപ്പമില്ലാന്ന് ഞാൻ പറയണേ.
പൊളിറ്റിക്സിൽ പൊളിറ്റിക്സിൽ കുറച്ചും കൂടി പിന്നെ പരിചയസമ്പന്നത ഉണ്ടാക്കുകയും കുറച്ചും കൂടി ജനങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ വിജയസാധ്യതയുള്ള കാൻഡിഡേറ്റായിട്ടാണ് മാറുന്നത്. ഇപ്പൊ vadakara യിൽ അവരുടെ ഉമ്മാന്റെ വീടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവർക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റുമെന്ന് തോന്നിയാൽ ഈ കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ക്ഷമയില്ലാതെ മാത്രമല്ല, കോൺഗ്രസിന്റെ ഒരു അപജയം കൂടി ഇതിൽ പ്രകടമാണ്. അത്രയാണ്.
അതെ അതെ.